എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. Beef കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഡോണറ്റിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചെടുത്ത ബീഫാണ് എടുത്തിരിക്കുന്നത്. ഒരു 20 പീസോളം ഉണ്ട്. ആ ബീഫ് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ബീഫ് നമ്മൾ കറിയൊക്കെ വയ്ക്കാൻ എടുക്കുന്ന ആ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്ത് വേവിച്ചതാണ്. ഇനി അതിലേക്ക് ഒരു പകുതി സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നീട് അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു മുട്ടയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയിലയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത പേസ്റ്റ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബ്രെഡാണ്. ഒരു 5 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ പൊടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ബീഫിൻ്റെ ആ മിക്സ് ഇതിലേക്ക് കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വീണ്ടും ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. 2-3 തവണയായിട്ട് ചേർത്ത് കൊടുത്ത് ഇതേപോലെ അരച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഡോണറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കാൻ വേണ്ടി നമുക്ക് ഇതേപോലെ ഒരു അടപ്പെടുക്കാം. അതിലേക്ക് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്നതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള അത്രയും എടുത്ത് ഇതേപോലെ ഈ അടപ്പിനുള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ വേറൊരു ചെറിയ അടപ്പ് കൊണ്ട് നടുവിലായിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കാം. ഇനി ആ ചെറിയ അടപ്പ് മാറ്റുമ്പോഴേക്കും നന്നായിട്ട് ഡോണറ്റിൻ്റെ ഷേപ്പായി കിട്ടും. ഈ ഒരു രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം തയ്യാറാക്കിയെടുക്കാം. ഒന്നുകൂടി ഇതേപോലെ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ കുഞ്ഞടപ്പ് കൊണ്ട് നടുവിലായിട്ട് ഹോളിട്ട് കൊടുത്തതിന് ശേഷം അതെടുത്ത് മാറ്റാം. അപ്പോഴേക്കും നന്നായിട്ട് ഡോണറ്റിൻ്റെ ഷേപ്പായി കിട്ടും. ഇനി ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡോണറ്റ്സ് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്ത് 1 മണിക്കൂറൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഫ്രീസറിൽ നിന്നെടുത്ത് നന്നായി ഇത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ട ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കുറച്ച് ബ്രെഡ് ക്രംസ് വേറൊരു പാത്രത്തിലേക്കും വെച്ച് കൊടുക്കാം. ഇനി ഓരോ ഡോണറ്റും മുട്ടയിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ഉൾവശത്തും സൈഡിലും എല്ലാം നല്ലതുപോലെ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കാം. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതാ ഒരു സൈഡ് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുത്ത് മറു സൈഡും ഇതേപോലെ നല്ലതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കാം. ഡോണറ്റ് നന്നായിട്ട് കളറായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബീഫ് ഉള്ളപ്പോൾ ഈ ഒരു രീതിയിൽ ഡോണറ്റ് തയ്യാറാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. ഒരുപാട് വില കൊടുത്ത് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ഐറ്റംസ് ആണല്ലോ ഇതൊക്കെ. അപ്പോൾ കുട്ടികൾക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ബീഫ് ഡോണറ്റ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.